നമസ്കാരം, ഞാൻ സന്തോഷ്. New Pala Homes എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് പാലായിൽ നിന്ന് പൊൻകുന്നം പോകുന്ന റൂട്ടിലാണ്. പാലായിൽ നിന്ന് പൊൻകുന്നം പോകുന്ന റൂട്ടിൽ പൂവരണിയാണ് ലൊക്കേഷൻ. അപ്പം പാല 12-ാം മൈൽ, കുമ്പാനി, പൂവരണി, പൈക. പൈക ടൗണാണ് കുറച്ചുകൂടി അടുത്ത് വരുന്നത്, 3 കിലോമീറ്ററേ ഉള്ളൂ. ആ മെയിൻ ബസ് റോഡിൽ നിന്ന്, ഹൈവേ റോഡിൽ നിന്ന് 50 മീറ്റർ ദൂരമേ വീടുമായിട്ട് വരുന്നുള്ളൂ. അപ്പം അത്ര അടുത്താണ്, ബസ് റോഡുമായിട്ട് വീടുമായിട്ട് അത്ര അടുത്താണ്. അതുപോലെ പള്ളിയൊക്കെ തൊട്ടടുത്താണ്, നമുക്ക് നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ. അതിൻ്റെ അടുത്ത് തന്നെ കുറേ കടകളൊക്കെ ഉണ്ട്, അവിടെ നമുക്ക് പർച്ചേസ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. 2450 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. 9 സെൻറ്റ് സ്ഥലമാണ്. എന്നാലും നല്ല വിരിവുണ്ട്, ഒരു 11 സെൻറ്റിൻ്റെ ഓളമുണ്ട്. പഞ്ചായത്ത് റോഡായാലും തൊട്ട് ഫ്രണ്ട് പഞ്ചായത്ത് റോഡാണ്. നമുക്ക് ചുറ്റും ഒന്ന് കണ്ടു വരാം. ആദ്യം വീട് ചുറ്റും ഒന്ന് കാണാം. നമ്മുടെ ചാനൽ New Pala Homes, പാലായാണ് മെയിൻ സെൻറ്റർ. പാലായിലൊരു വീടൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ മനസ്സിനിണങ്ങിയ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നല്ലൊരു വീട് സെലക്ട് ചെയ്ത് തരാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കും. അതുപോലെ പറ്റില്ലാത്ത കിണർ വെള്ളം, നമുക്ക് കിണറൊക്കെ കാണാം. ചുറ്റും കോമ്പൗണ്ടൊക്കെ തിരിച്ചേക്കുന്നതാണ്. വെള്ളപ്പൊക്ക ഭീഷണിയൊന്നുമില്ലാത്ത നല്ലൊരു ലൊക്കേഷനാണ്. വില്ല പ്രൊജക്റ്റ് ഒന്നുമല്ല, എന്നാൽ അത്യാവശ്യം അയൽവക്കം ഉണ്ട് തന്നെ. നമുക്ക് വീട്ടിൽ നോക്കിയാൽ കാണാവുന്ന അയൽവക്കമൊക്കെ ഉണ്ട് താനും. നല്ലൊരു ലൊക്കേഷനാണ്. നമുക്ക് ബസ് റോഡായിട്ട് ഇത്ര അടുത്ത് നല്ല ഇതുപോലൊരു ലൊക്കേഷനൊരു വീട് കിട്ടുക വളരെ ബുദ്ധിമുട്ടാണ്. മുറ്റമായാലും നല്ല മുറ്റമൊക്കെയുണ്ട്. കാർ പോർച്ചായാലും നല്ല വലിപ്പമുള്ള കാർ പോർച്ചാണ്. മുറ്റത്ത് സ്റ്റോൺ പാകിയിട്ടുണ്ട്, അതിനിടയ്ക്കൂടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് പാകിയിട്ടുണ്ട്. തടിയായാലും ഫുള്ള് തേക്കാണ്. മെയിൻ ഡോറ് ജനൽ പള്ളിയിൽ തേക്കും തടി കൊണ്ട് നിർമ്മിച്ചതാണ്. ക്വാളിറ്റി ഉള്ള വീട് തന്നെയാണ്. നമുക്ക് നേരിട്ട് വന്ന് കാണാം. ഇപ്പോൾ വീടിന് പ്രതീക്ഷിക്കുന്ന വില 1.17 ലോൺ സൗകര്യം ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്, എനി ബാങ്ക്. നമുക്കാദ്യം വീടൊക്കെ ഒന്ന് കാണാം. വീട് കണ്ടിട്ട് ഓണറായിട്ടൊക്കെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാം. വിലയിലൊക്കെ നമുക്ക് ചെറിയ മാറ്റങ്ങൾ വരുത്താമെന്നാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് വീട് ഒന്ന് കാണാം. വീടിന് കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം. അതുപോലെ പേപ്പർ വർക്കൊക്കെ ഞങ്ങൾ തന്നെ ചെയ്തു തരുന്നതാണ്.
നമ്മൾ സ്വീകരണ മുറി കണ്ടു. അവിടുന്ന് ഡൈനിങ് ഹാളിൽ വന്നു. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ ഇപ്പം നമ്മൾ കാണുവാണ്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ കണ്ടിട്ട് നമുക്ക് കിച്ചൺ വർക്ക് ഏരിയ കാണാൻ പോകാം. ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്ത് കിടക്കുന്ന വീടാണ്. എക്സ്ട്രാ വർക്ക് നമുക്ക് അവിടെ ചെയ്യേണ്ട ആവശ്യമില്ല. Light, fancy light, tube, fan, interior work, ceiling work, അങ്ങനെ ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന നല്ലൊരു വീടാണ്. കിച്ചണായാലും ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കിയേക്കുന്നതാണ്. കിച്ചണ് നേരെ വർക്ക് ഏരിയയിലേക്ക് പോകാം. അവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോകേണ്ടത് 2 ബെഡ്റൂമാണ്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമാണ്. ഇത് ആദ്യത്തെ ബെഡ്റൂം. രണ്ട് സൈഡിലും 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല കാറ്റും വെളിച്ചമൊക്കെ ഓക്കെയാണ്. കബോർഡായാലും നല്ല വലുപ്പമുള്ള കബോർഡാണ്. ബാത്റൂം അറ്റാച്ച്ഡ് കാണാം, ബാത്റൂം കാണാം. ചുടുവെള്ളത്തിനുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബെഡ്റൂമുകളിലൊക്കെ AC-ക്കുള്ള പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. 4 ബെഡ്റൂമുകളിൽ AC-ക്കുള്ള പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം, അതും അറ്റാച്ച്ഡാണ്. ബാത്റൂം, അതിൻ്റെ ബാത്റൂം ഇപ്പോൾ കാണാം. ഇനി നമുക്ക് പോകാനുള്ളത് മുകളിലത്തെ നിലയിലാണ്. മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂം കാണാം. പാലാ ടൗണായിട്ട് 4 കിലോമീറ്റർ ഉള്ളൂ. പൈക ടൗണായിട്ട് 3 കിലോമീറ്റർ ഉള്ളൂ. മെയിൻ ബസ് റോഡിൽ നിന്ന് 50 മീറ്റർ ദൂരമേ ഉള്ളൂ. 2450 സ്ക്വയർ ഫീറ്റുള്ള 4 ബെഡ്റൂം അറ്റാച്ച്ഡ് കൂടിയ നല്ലൊരു വീട് സ്വന്തമാക്കാം. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. ഇപ്പോൾ 2 നില വീട് ഇഷ്ടപ്പെടുന്നവർക്ക്, ബസ് റോഡായിട്ട് അടുത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, പള്ളിയായിട്ട് തൊട്ടടുത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അത് സ്കൂൾ ബസ്സൊക്കെ പോകുന്ന ബസ് പഞ്ചായത്ത് റോഡ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, ചെറിയ ടൗൺഷിപ്പ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, പറ്റിയല്ലാത്ത കിണർ വെള്ളം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സ്വന്തമാക്കാവുന്നൊരു വീട്. നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.